അഞ്ച് മുപ്പത്തഞ്ചിനാണ് ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ ഫോൺ മോഷണം പോയത്. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഫോൺ ഓഫായിരുന്നു. ഇവിടുത്തെ ഹോട്ടലിൻ്റെ സി സി ടി വി നോക്കുന്നൊരു മാനേജർ പറയാണ്, ഈ സെയിം സ്പോട്ടിൽ നിന്ന് നിരവധി ഫോണുകളാണ് മോഷണം പോയിരിക്കുന്നത്.
കുറച്ച് നാൾ മുന്നേ എൻ്റെ ഫോൺ പോയത്. അത് ഈ അങ്കമാലിയിൽ വെച്ച് തന്നെ പോയി. അപ്പം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
നമ്മളുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഒരാളല്ല, ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പെൺകുട്ടികളെയാണ്.
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ ഇതുപോലെ രണ്ട് മൂന്നാഴ്ച മുമ്പ് കാണാതെ പോയായിരുന്നു. കരയാമ്പറമ്പ് ഒരാളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. അങ്കമാലിയിൽ ഇറങ്ങിയപ്പോൾ ഫോൺ കാണാനില്ല.
ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്.
നമസ്കാരം. അങ്കമാലിയിൽ നടന്ന ഒരു മൊബൈൽ മോഷണ കേസിൽ തുമ്പ് കണ്ടെത്തിയിരിക്കുകയാണ് കാഞ്ഞൂർ സ്വദേശിയായിട്ടുള്ള വിമൽ വിദ്യാധരൻ. അങ്കമാലി പോലീസിൽ പരാതി നൽകിയെങ്കിലും അതിന് തുമ്പ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. പിന്നെ വിമൽ നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ മൊബൈൽ മോഷ്ടാവിനെ കണ്ടെത്തുന്നത്. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായിരുന്നു. എങ്ങനെയായിരുന്നു അത് കണ്ടെത്തിയത്? വിമൽ നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഈ ഒരു കേസിലെ തുമ്പ് കണ്ടെത്തിയത്?
തുമ്പ് കണ്ടെത്തിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഏഴ് മുപ്പതിനാണ് ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മൊബൈൽ മോഷണം പോയി, എൻ്റെ ഓഫീസിലെ തന്നെ ഒരു സ്റ്റാഫിൻ്റെ മൊബൈലാണ് മോഷണം പോയത്. അപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. അപ്പോൾ ഒരു മിസ്സിംഗ് കേസായിട്ട് അവർ അതവിടെ രജിസ്റ്റർ ചെയ്തു. കേസായിട്ടല്ല, ഒരു പരാതിയായിട്ട് രജിസ്റ്റർ ചെയ്തു. പിന്നെ നമ്മളുടെ അടുത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ, ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ ചെയ്യുക. അത് കഴിഞ്ഞാൽ അവർ ആരെങ്കിലും സിം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞ് വിട്ടു. അപ്പോൾ അഞ്ച് മുപ്പത്തഞ്ചിനാണ് ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ ഫോൺ മോഷണം പോയത്. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഫോൺ ഓഫായിരുന്നു. അപ്പോൾ ഇതൊരു മോഷണമാണ് എന്നുള്ള കാര്യം നമുക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ആദ്യം തന്നെ ആ കയറിയ ബസ്സിലെ സി സി ടി വി നോക്കി. അപ്പോൾ സി സി ടി വി നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരാൾ ലേഡീസ് കയറുന്ന ആ ഭാഗത്ത് വരികയും അവിടെ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് പോകുന്നൊരു ഒരു ചെറിയൊരു വിഷ്വൽ കിട്ടി. അതിനുശേഷം നമ്മളിവിടെ വന്ന് ഈ ബേക്കറിയിലത്തെ സി സി ടി വി നോക്കുന്ന സമയത്ത് ഈ ഇവിടുത്തെ ഹോട്ടലിൻ്റെ ആ സി സി ടി വി നോക്കുന്നൊരു മാനേജർ പറയാണ്, ഈ സെയിം സ്പോട്ടിൽ നിന്ന് നിരവധി ഫോണുകളാണ് മോഷണം പോയിരിക്കുന്നത്, എല്ലാ ദിവസവും ഇതുപോലെ ആളുകൾ വരുന്നുണ്ട്, സി സി ടി വി എടുക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ഇതൊരു ഒരു എന്താ പറയുക ഒരു സ്ഥിരം കുറ്റവാളിയാണെന്നും മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കി. അതിനുശേഷം ഇവിടുത്തെ പല ഏരിയയിലെ സി സി ടി വി കാര്യങ്ങളെല്ലാം നോക്കി ആളെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു. ആളെ ഐഡൻറ്റിഫൈ ചെയ്ത് നമ്മൾ നമ്മളുടെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള പോലീസുകാർക്ക് നമ്മൾ അയച്ചു കൊടുത്തു. അങ്ങനെയാണ് perumbavoor police സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഈ പ്രതിയെ കണ്ടെത്താൻ കഴിയുന്നത്. perumbavoor police കസ്റ്റഡിയിലെടുത്ത ശേഷം അങ്കമാലി പോലീസിന് കൈമാറുകയായിരുന്നു. പക്ഷേ നമ്മളുടെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ഒരാളല്ല, ഇതുപോലെയുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേന നിരവധി ഇത്തരത്തിലുള്ള മോഷ്ടാക്കൾ നമ്മളുടെ അങ്കമാലി, ആലുവ, കാലടി പരിസരത്തായിട്ട് ഇപ്പോൾ നിലവിലുണ്ട്. ഇവർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് പെൺകുട്ടികളെയാണ്. അതായത് ഒരു ഇരുപത് വയസ്സിനും ഇരുപത്തഞ്ച് വയസ്സിനൊക്കെ പ്രായമുള്ള പെൺകുട്ടികളെ ട്രേസ് ചെയ്തിട്ട് ഫോണും അതേപോലെ മാല അങ്ങനെയുള്ള ചെറിയ ചെറിയ പിറ്റ് പോക്കറ്റിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടത്തുന്നത്. അതിൻ്റെ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. പെൺകുട്ടികൾ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ മടിക്കും. ഇനി അത് പിടിച്ചാൽ തന്നെ അത് കേസുമായിട്ട് അവർക്ക് കോടതികളിൽ കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പ- പരാതികളായിട്ട് മുന്നില്ല. ആ ഒരു സാഹചര്യവും മറ്റ് പല സാഹചര്യങ്ങളും കൊണ്ട് പെൺകുട്ടികളാണ് ഇതിന് കൂടുതൽ ഇരയാവുന്നത്. അപ്പോൾ ഇതിനെ നമ്മളുടെ പോലീസ്, നമ്മളുടെ ഇപ്പോൾ അങ്കമാലി പോലീസ് ആണെങ്കിലും perumbavoor police ആണെങ്കിലും വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്. പക്ഷേ ഏഹ്, ഉന്നത തലങ്ങളിലേക്ക് പോകുമ്പോൾ ഇതിനെ ചെറിയൊരു പിറ്റ് പോക്കറ്റിംഗ് കേസായിട്ട് മാത്രമാണ് ഇതിനെ എടുക്കുന്ന ഒരു ലാഘവത്തോടു കൂടിയാണ് പോലീസും ആ, മറ്റ് അധികാരികളും ഇതിനെ കാണുന്നത്. എന്നാൽ ലോ ലെവലിലുള്ള എല്ലാ, ഇപ്പോൾ അങ്കമാലി എസ് ഐ ആണെങ്കിലും എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇതൊരു ഓർഗനൈസ്ഡ് ക്രൈമാണ്. ഇപ്പോൾ ഒരാളെ മൊബൈൽ ഇതുവരെ റിക്കവർ ചെയ്യാനായിട്ട് പോലീസിന് പറ്റിയിട്ടില്ല.
മൊബൈൽ റിക്കവർ ചെയ്തിട്ടുണ്ടോ?
കാരണം ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് പ്രതി ഒരു മാനസിക അസ്വസ്ഥത പോലെ അല്ലെങ്കിൽ ഒരു അഡിക്റ്റഡ് ആയി, ക- കഞ്ചാവോ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് അഡിക്റ്റഡ് ആയ പോലെയാണ് പെരുമാറുന്നത്. മേ ബി ഇതൊരു ആക്ടിങ് ആയിരിക്കാം. ഇനി പ്രതിയെ നമുക്ക് റിമാൻഡിൽ കസ്റ്റഡി വാങ്ങിച്ചിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് പോകാനായിട്ട്. ഇനി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയില്ലെങ്കിലും മൊബൈൽ കണ്ടെത്താനുള്ള വഴികൾ പോലീസിനുണ്ട്. പക്ഷേ അതിന് വേണ്ടിയുള്ളൊരു ഇനിഷ്യേറ്റീവ് ഉന്നത തലങ്ങളിൽ നിന്ന് ഇപ്പോൾ നിലവിൽ പോലീസിന് വരുന്നില്ല. കാര്യം ഒരു ചെറിയ ഒരു ലാഘവത്തോടു കൂടിയാണ് പോലീസിനെ ക- കണക്കാക്കുന്നത്. ഇന്ന് മൊബൈൽ മോഷ്ടിച്ചു, നാളെ മാല മോഷ്ടിക്കും, പിന്നീട് ചിലപ്പോൾ കഴുത്തിൽ കത്തി വെച്ചിട്ടായിരിക്കും ഈ ഒരു ക്രൈമിൻ്റെ ഇത് പോകുന്നത്. സോ അതുകൊണ്ട് ഇതിനൊരു ഗൗരവപരമായിട്ട് ഈ ഒരു റാക്കറ്റിനെ തന്നെ നമുക്ക് പിടിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യം.
തീർച്ചയായിട്ടും. എന്തായാലും വിമൽ അങ്ങനെ പുറകെ പോയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ വിമലിൻ്റെ ഒരു അന്വേഷണത്തിൽ മനസ്സിലായത് ഇത് അങ്കമാലി പോലീസ് സ്റ്റേഷൻ്റെ മുൻഭാഗമാണ്. ബെസ്റ്റ് ബേക്കറി എന്നാണ് ഈ ബേക്കറിയുടെ പേര്. ഈ ബേക്കറിയുടെ മുന്നിൽ സ്ഥിരം ഇതുപോലെ മോഷണം നടക്കാറുണ്ട് എന്നാണ് പറയുന്നത്. പലരും ഇവിടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
കുറച്ച് നാൾ മുന്നേ എൻ്റെ ഫോൺ പോയേ. അത് ഈ അങ്കമാലിന്ന് വെച്ച് തന്നെ പോയി. അപ്പം തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം ആദ്യം റിങ് ചെയ്തിട്ട് പിന്നെ അയാൾ കട്ടാക്കി സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. അപ്പം എനിക്ക് മനസ്സിലായി കള്ളൻ തന്നെ കൊണ്ടുപോയേക്കുന്നതെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പിന്നെ ഒരു മാസം വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിയുമ്പോൾ എനിക്ക് അറിയുന്നൊരു ചേച്ചിയാണ് വീഡിയോ ഇട്ട് തന്നെ, ഇങ്ങനെ പോലീസ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം തന്നെ ഞാൻ വേഗം നമ്മുടെ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ തന്നെ ഞാൻ പോയി അന്വേഷിച്ചേ. അപ്പോൾ അവർ പറഞ്ഞു കള്ളനെ കണ്ടോ, ഈ കള്ളൻ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഫേസ് അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ എനിക്ക് എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു വണ്ണം കുറഞ്ഞിട്ടൊരു പുള്ളി തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു ഈ ഭാഗത്തുനിന്നല്ല അവർ മോഷ്ടിച്ചേക്കുന്നേ, ഇയാൾ ബംഗാളിയാണ്, ഈ ഭാഗത്തുനിന്ന് മോഷ്ടിച്ചേക്കുന്ന മലയാളികളാണെന്നാണ് നമ്മുടെ ഒരു നിഗമനം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ പോന്നു.
ആ ഹായ്, എൻ്റെ പേര്, ഞാൻ ഇവിടെ അങ്കമാലി അടുത്ത് കിടങ്ങൂരാ. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫോൺ ഇതുപോലെ ടു രണ്ട് മൂന്നാഴ്ച മുമ്പ് കാണാതെ പോയായിരുന്നു. അതായത് ജസ്റ്റ് കരയാമ്പറമ്പ് ഒരാളുടെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. അങ്കമാലിയിൽ ഇറങ്ങിയപ്പോൾ ഫോൺ കാണാനില്ല. മീൻസ് ആൾ താമസിക്കുന്നത് ആലുവയിലാണ്, സഹൃദയയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് എഞ്ചിനീയറിംഗ് കോളേജിൽ. അപ്പോൾ ഈ പിടിച്ച കള്ളൻ്റെ കയ്യിൽ വേറെ ഫോൺ ഉണ്ടായിരുന്നോ? എന്തെങ്കിലും അറിയോ അതിനെക്കുറിച്ച്?
ആ, ആണല്ലേ, ഓക്കെ ഓക്കെ. നമുക്കും ഇതേപോലെ തന്നെ ആളുടെ ഫോൺ, അതായത് കരാ നമ്മൾ ഈ ഫോൺ കാണാണ്ടായത് ഇതുപോലെ ഒരു ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ആള് ഫോൺ കാണാണ്ടായി എന്ന് ശ്രദ്ധിച്ചില്ല. ആലുവയ്ക്ക് ബസ് കയറി വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഫോൺ കയ്യിലില്ലാന്ന് മനസ്സിലായി. പിന്നെ എന്നെ വിളിച്ച് നമ്മൾ ഫൈൻഡ് my device ഒക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ കരാമ്പറമ്പ് വരെ ഫോൺ ഓണാണ്. പിന്നെ അപ്പോൾ അങ്കമാലി വരെ ഉണ്ടായിരുന്നു. മിസ് ഫോൺ ആരെ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് അങ്കമാലി എത്തണ വരെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്കമാലി വീണതാണോ ഇവൻ എടുത്തതാണോ നമുക്കൊന്നും അറിയില്ല അവിടം. അപ്പോൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ അപ്പം തന്നെ അപ്പം തന്നെ വിളിച്ച് ഈ നെക്സ്റ്റ് ഡേ സാറ്റർഡേ ആണ് ചെന്ന് കംപ്ലൈൻറ്റ് കൊടുത്തത്. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, angamaly police സ്റ്റേഷനിൽ തന്നെ.
നമുക്ക് ആ സി സി ടി വി വിഷ്വലിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളി ഈ സ്ത്രീകൾ കയറുന്ന ഭാഗത്ത് വന്ന് നിൽക്കുന്നു. അപ്പോൾ ബസ്സിൽ കയറുന്നതിൻ്റെ ശ്രദ്ധയിൽ നിൽക്കുമ്പോൾ ബാഗിൽ എന്തെങ്കിലും തട്ടുന്നതൊന്നും അവർ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ആ ഒരു തക്കം മുതലെടുത്താണ് ബാഗിൽ നിന്നും ഇത്തരത്തിൽ ഈ മൊബൈൽ ഫോൺ പുറത്തേക്ക് വലിച്ചെടുത്ത് അവിടെ നിന്ന് സ്ഥലമിടുന്നത്. എന്തായാലും എല്ലാവരും സൂക്ഷിക്കുക. ഈ മൊബൈൽ ഫോണുകൾ കൃത്യമായി നിങ്ങളുടെ ബാഗിനുള്ളിൽ വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ മോഷണം പോകും. മൊബൈൽ ഫോൺ മാത്രമല്ല, നിങ്ങളുടെ വിലപിടിപ്പുള്ള ഏത് സാധനമാണെങ്കിലും ഇതുപോലെ ഈ ഇതര സംസ്ഥാന തൊഴിലാളികളോ അല്ലെങ്കിൽ മറ്റു മോഷ്ടാക്കളോ ഒക്കെ വന്ന് ഇതുപോലെ നിങ്ങളുടെ ബാഗിൽ നിന്നും തട്ടിയെടുക്കും. ഇതിപ്പോൾ പോലീസ് അന്വേഷിക്കുന്നതിനിടയിൽ തന്നെ വിമൽ ഒരു സമാന്തര അന്വേഷണം നടത്തിയാണ് ഇത്തരത്തിൽ ഇത് കണ്ടുപിടിച്ചത്. എന്തായാലും ആ ഒരു തൊണ്ട് മുതൽ, അതായത് ഈ മോഷണം പോയ മുതൽ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഉടൻ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും കരുതിയിരിക്കുക, ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. അങ്കമാലിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.